തലശ്ശേരി കൊടുവള്ളി മേൽപ്പാലം അടുത്ത മാസം ഗതാഗതത്തിനായി തുറന്നുകൊടുക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പാലം നാടിന് സമർപ്പിക്കുമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു.
കിഫ്ബി സഹായത്തോടെ സംസ്ഥാനത്ത് നിർമ്മിക്കുന്ന പത്ത് മേൽപ്പാലങ്ങളിൽ ഒന്നാണ് തലശ്ശേരി കൊടുവള്ളിയിൽ പൂർത്തിയായത്. സ്റ്റീൽ സ്ട്രക്ചർ ഉപയോഗിച്ച് മലബാറിൽ നടക്കുന്ന ആദ്യ നിർമ്മാണമെന്ന പ്രത്യേകതയും കൊടുവള്ളി റെയിൽവേ മേൽപ്പാലത്തിനുണ്ട്. റെയിൽവേയും സംസ്ഥാന സർക്കാരും സംയുക്തമായാണ് പാലം നിർമ്മിച്ചത്. മുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് ആറ് മീറ്റർ നീളവും പത്ത് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയുമുണ്ട് പാലത്തിന്. കൊടുവള്ളിയിൽ പഴയ ബാങ്ക് കെട്ടിടത്തിന് സമീപത്ത് നിന്ന് റെയിൽവേ സിഗ്നൽ ലൈറ്റിന് സമീപം വരെയാണ് മേൽപ്പാലം. നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി ഏറ്റവും ഒടുവിലായി സോളാർ പാനലുകളും പാലത്തിനു മുകളിൽ വഴിവിളക്കുകളും സ്ഥാപിച്ചു. പെയിന്റിംഗും റോഡ് മാർക്കിംഗും കഴിഞ്ഞു. കൊടുവള്ളി റെയിൽവേ മേൽപ്പാലം ഓഗസ്റ്റിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമെന്ന് speaker N Shamseer M L A പറഞ്ഞു.
തലശ്ശേരിക്കാരുടെ ചിരകാല സ്വപ്നമാണ് കൊടുവള്ളി ആർ ഒ ബി. ഒന്നാം പിണറായി സർക്കാരിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രത്യേക സഹായത്തിൻ്റെ ഭാഗമായാണ് ഈ കൊടുവള്ളി ആർ ഒ ബി നമുക്ക് അനുവാദം ലഭിച്ചത്. ഇത് കേരളത്തിലെമ്പാടും പത്ത് ആർ ഒ ബികൾ സ്റ്റീൽ സ്ട്രക്ചറിലാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കൊടുവള്ളി ആർ ഒ ബിയുടെ നിർമ്മാണ പ്രവർത്തനം ഏതാണ്ട് പൂർത്തീകരിക്കപ്പെട്ടു. ഈ ഓഗസ്റ്റ് മാസം മുഖ്യമന്ത്രി കണ്ണൂരിലേക്ക് വരുന്ന ദിവസം ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കും. ജൂലൈ മാസം ഇരുപത്തൊമ്പതിന് ഏതാണ്ട് മുഖ്യമന്ത്രി തയ്യാറായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഫിനിഷിംഗ് വർക്ക് നടക്കാത്തതുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് മാറ്റിയതാണ്. തൊട്ടടുത്ത കണ്ണൂരിലെ മുഖ്യമന്ത്രിയുടെ യാത്രയിൽ കൊടുവള്ളി ആർ ഒ ബി എന്ന തലശ്ശേരിക്കാരുടെ ചിരകാല സ്വപ്നം ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപത്തിമൂന്നിനാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കമായത്. ഭൂമി ഏറ്റെടുക്കാൻ നേരിട്ട കാലതാമസം, നഷ്ടപരിഹാരത്തെ ചൊല്ലിയുള്ള ഉടക്ക്, വീടുകളും സ്ഥാപനങ്ങളും ഒഴിപ്പിക്കൽ, തൊഴിലാളികളുടെ കുറവ് തുടങ്ങി പലവട്ടം പല രൂപത്തിൽ തലപൊക്കിയ പ്രതിബന്ധങ്ങളെ അതിജീവിച്ചാണ് മേൽപ്പാലം നിർമ്മാണം പൂർത്തിയായത്. പാലം യാഥാർത്ഥ്യമാകുന്നതോടെ വർഷങ്ങളായുള്ള ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണാനാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. News bureau, Thalassery.